ഇശലൈക്യം സംഗീത സാഹിത്യവേദിയുടെ മെഹറിന്റെ പാട്ടും പാട്ടിന്റെ മെഹറും എന്ന പംക്തിയുടെ 12-ാം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഹക്കീം അബ്ദുള്ള ബാപ്പു കൂട്ടിലങ്ങാടി. പിതാവ് മരണപ്പെട്ടു മാതാവിന്റെ ശിക്ഷണത്തിൽ വളർന്നു വന്ന ഒരു പെൺകുട്ടി വിവാഹപ്രായത്തിലേക്ക് കാലെടുത്തു വെക്കുമ്പോഴാണ് രോഗബാധിതയായി മാതാവും വിട്ടുപിരിയുന്നത്. ആശകൾ അകക്കാമ്പിൽ മുളക്കുന്ന സമയത്ത് മാതാവും പിതാവുമില്ലാത്ത ആ പെൺകുട്ടിയുടെ കരിയുന്ന മോഹങ്ങൾക്ക് വില പറഞ്ഞ് സമൂഹം വട്ടമിട്ട് കറങ്ങുന്ന ദുരവസ്ഥയിൽ ആ പെൺകുട്ടിയുടെ വിലാപമാണ് കവി മെഹർ അവതരിപ്പിക്കുന്നത്. അഞ്ചാമത് എപ്പിസോഡിൽ അബലയുടെ ആവലാതി എന്ന മെഹറിൻ്റെ ഗാനം നമ്മൾ അവതരിപ്പിച്ചു കഴിഞ്ഞതാണ്. ഇത് അബലയുടെ വിലാപം എന്ന ഗാനമാണ് ഇന്ന് അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. പ്രേമത്തിൻ കുളിർക്കാറ്റ് കൊതിക്കുമെൻ സമീപത്തിൽ കാമത്തിൻ കൊടുങ്കാറ്റിൻ അടിപ്പെടുന്നു. നിൽക്കുന്നു സമുദായം ഇത് നോക്കിയൊരു ദിക്കിൽ, കൈക്കുന്നോ നിനക്കെൻ്റെ കഥ കേൾക്കുമ്പോൾ എന്ന് പെൺകുട്ടി സമൂഹത്തോടും സമുദായത്തോടും ചോദിക്കുകയാണ്. അനാഥത്വവും ദാരിദ്ര്യവും ആശയില്ലാതാക്കിയ ഇത്തരം പെൺകുട്ടികളെ അവസരം മുതലാക്കി ചൂഷണം ചെയ്യുന്ന ഒരു സാമൂഹിക അന്തരീക്ഷം നിലനിന്നിരുന്ന അക്കാലം, ഇത്തരം ദുരവസ്ഥയിൽ ഈ യുവതി വിളിച്ചു ചോദിക്കുന്ന കാര്യങ്ങളാണ് തൻ്റെ വരികളിലൂടെ കവി വിവരിക്കുന്നത്. പട്ടിണി കിടത്തിയൻ അഭിമാനം കവരുവാൻ ദുഷ്ടതേ സമയം കാത്തിരിപ്പാണോ നീ? ഇല്ല നീ ചിരിച്ചാലും പണമെത്ര ചൊരിഞ്ഞാലും പുല്ലാണ് നിനക്കു ഞാൻ വഴങ്ങുകില്ല എന്നാണ് പെൺകുട്ടി വിളിച്ചു പറയുന്നത്. ആ ഉറച്ച നിലപാടിൻ്റെ പ്രഖ്യാപനമാണ് പിന്നീട് പെൺകുട്ടി ഉറച്ചു പറയുന്നു. മൃത്യതൻ മലർക്കാവിൽ എനിക്കുണ്ട് സുമശയ്യ, ആർത്തിയോടതും കാത്തിട്ടിരിപ്പാണു ഞാൻ. വന്നാലും മരണമേ നിജാത്തോപ്പിൽ വിലസുമ, പൊന്നലരത മാടി വിളിക്കുന്നെന്നെ. പാരിൻ്റെ വിഷക്കാറ്റ് ശ്വസിച്ചു നിന്നിടുമെന്നെ ആരാമ കുളിരേൽക്കാൻ അനുവദിക്കൂ.
ഈ സമൂഹത്തിൻ്റെ ചൂഷണത്തിന് എതിരെ ശബ്ദിച്ചുകൊണ്ട് ധീരമായി നിലകൊണ്ടുകൊണ്ട് മരണത്തെ കാത്തിരിക്കുന്ന ആ പെൺകുട്ടിയുടെ വരികളാണ്, ആ പെൺകുട്ടിയുടെ വാചകങ്ങളാണ് വരികളായി മെഹർ തൻ്റെ അബലയുടെ വിലാപം എന്ന ഗാനത്തിലൂടെ അവതരിപ്പിക്കുന്നത്. ഇനി നമുക്ക് മെഹറിൻ്റെ ഗാനത്തിലേക്ക് പ്രവേശിക്കാം. അബലയുടെ വിലാപം. മാനിത കൊതി കൽബിൽ എന്ന ഇശലിലാണ് മെഹർ തൻ്റെ ഈ ഗാനം തയ്യാറാക്കി അവതരിപ്പിച്ചിട്ടുള്ളത്. മാനിത കൊതി കൽബിൽ നമുക്കെല്ലാം സുപരിചിതമായ ആ ഗാനമാണ്. അരൻ്റെ കരൾ നീറിക്കരിയുന്ന കഥ കേൾപ്പാൻ പരിധിയിലൊരു തുണ എനിക്കില്ലല്ലോ. കണ്ണീരിൻ കായത്തിൽ ഞാൻ ഗതിയറ്റുവാലയുമ്പോൾ കൈകാട്ടി കരകേറ്റാൻ സഖിയില്ലല്ലോ. താലോലി ചാരിമയിൽ വളർത്തിയ പിതാവും പോയി കാലത്തിൻ കാരിങ്കാറിൻ നടിയിലായി. ക്രൂരമാം വീതി തട്ടി എടുത്തും മാനയും പിന്നെ ഉരങ്ങൂമാലഞ്ഞു ഞാൻ തിരിയാറായി. ആശകൾ പാലതൻ്റെ അകക്കാമ്പിൽ മുളച്ചപ്പോൾ നാശമീ പാണി വീതി നടത്തിയല്ലോ. ആരുണ്ടൻ പോരിയുന്ന കരളിനെ അറിയുവാൻ പാരിൻ്റെ മനുഷ്യത്വം മരിച്ചു പോയോ. മോഹിച്ചോർ പലരുണ്ടി അബലയെ വാളയുന്നു, സ്നേഹിപ്പാനൊരുത്തനും അണയുന്നില്ല. നോവുന്ന കരളോടെ കരഞ്ഞു ഞാനിരിക്കവേ രാവിലൻ പൂര ചുറ്റി നടന്നിടുന്നു.
പ്രേമത്തിൻ കുളിർ കാറ്റ് കൊതിക്കൂമൻ സമീപത്തിൽ കാമത്തിൻ കൊടുങ്കാറ്റിൻ നടിപ്പേടുന്നു. നിൽക്കുന്നു സമുദായ മീതു നോക്കിയൊരു ദിക്കിൽ കൈക്കുന്നോ നിനക്കെൻ്റെ കഥ കേൾക്കുവാൻ. താൽപര്യം നിനക്കുണ്ടായിടും നിന്റെ അരികെ ഞാൻ വിൽപ്പന ചരക്കായിട്ടണഞ്ഞുവെങ്കിൽ. മാളിക മാലർ ശയ്യ ചമക്കുന്ന സമുദായം കാണുന്ന കൂടിലിനെ അറിഞ്ഞിടുമോ? പട്ടിണി കീടത്തിയെന്നഭിമാനം കാവരുവാൻ ദുഷ്ടതേ സമയം കാത്തിരിപ്പാണോ നീ? ഇല്ല നീ ചിരിച്ചാലും പണമെത്ര ചോരിഞ്ഞാലും പുല്ലാണ് നീനക്കു ഞാൻ വഴങ്ങുകില്ല. കമത്തിൻ ചൂടുകാട്ടിൽ അനേകം പെൺമണികളെ ഹോമിച്ചു താഴമ്പിച്ച പിശാചല്ലേ നീ. പുഞ്ചിരി പുതുമലർ വികസിക്കും മഴകിൻ്റെ നെഞ്ചാകം പിളരുന്ന പിശാചല്ലേ നീ. മൃത്യു തൻ മലർ കാവിലെ നീ കൊണ്ട് സുമാശയ്യ ആർത്തിയോടാതും കാത്തിങ്ങിരിപ്പാണു ഞാൻ. വന്നാലും മരണമേ നിജാതോപ്പിൽ വീരസുമ പൊന്നാലെ രാധാമാടി വിളിക്കുന്നെന്നെ. പാരിൻ്റെ വീഷക്കാറ്റ് ശ്വസിച്ചു നിന്നിടുമെന്നെ ആരാമ കുളിരേൽക്കാൻ അനുവദിക്കൂ.
അവസാനത്തെ വരി ഒരിക്കൽ കൂടി. ആർത്തിയോടതും കാത്ത് ടിരിപ്പും മൃത്യു തൻ മലർ കാവിലെ നീ കൊണ്ട് സുമാശയ്യ, ആർത്തിയോടതും കാത്തിങ്ങിരിപ്പാണു ഞാൻ. വന്നാലും മരണമേ നിജാതോപ്പിൽ വീലസുമ, പൊന്നാല രാധാമാടി വിളിക്കുന്നെന്നെ. പാരിൻ്റെ വീശക്കാറ്റ് ശ്വസിച്ച് നിന്നിടുമെന്നെ ആരാമ കുളിരേൽക്കാൻ അനുവദിക്കൂ. സമൂഹത്തിലെ ഈ നീചസ്ഥിതിയെ ദുഷ്ടതയെ എന്ന് വിളിച്ചുകൊണ്ടാണ് പെൺകുട്ടി അതിനെതിരെ തൻ്റെ ഉറച്ച നിലപാട് പ്രഖ്യാപിക്കുന്നതായി കവി വിവരിക്കുന്നത്. ഇതുവരെ എന്നെ കേട്ട എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.